നമസ്കാരം, ഇത് Filmibeat Malayalam. 100 കോടി ക്ലബ്ബ് മോളിവുഡിന് മുന്നിൽ തുറന്നുകൊടുത്ത Mohanlal ചിത്രം പുലിമുരുകൻ ഇനി 3ഡിയിൽ കാണാം. കാണികൾ ഏറ്റെടുത്ത ചിത്രത്തിന്റെ 3D പതിപ്പ് മെയ് ആദ്യവാരം തിയേറ്ററുകളിലെത്തും. എന്നാൽ അതിനു മുന്നോടിയായി Pulimurugan 3ഡിയുടെ ഒരു റെക്കോർഡ് പ്രദർശനത്തിനൊരുങ്ങുകയാണ് അണിയറക്കാർ. അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ ഈ മാസം 12-ന് നടക്കുന്ന Pulimurugan 3ഡിയുടെ പ്രിവ്യൂ ഷോ 15,000 മുതൽ 20,000 വരെ കാണികൾക്ക് മുന്നിലാകും പ്രദർശിപ്പിക്കുക. ഒരേ സമയം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്ന 3D ചിത്രം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമാക്കിയാണ് ഈ പ്രദർശനം. Men in black 3 എന്ന ഹോളിവുഡ് സിനിമയുടെ പേരിലാണ് ഇക്കാര്യത്തിൽ നിലവിലെ റെക്കോർഡ്. അത് മറികടക്കുകയാണ് പുലിമുരുകൻ ടീമിന്റെ ലക്ഷ്യം. സിനിമ ഇതിനകം തന്നെ 3ഡിയിലേക്ക് കൺവേർട്ട് ചെയ്തു കഴിഞ്ഞെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് tomichan mulakupadam പറയുന്നത്. മെയ് ആദ്യവാരം റിലീസ് ചെയ്യും. കേരളത്തിൽ മാത്രമല്ല മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും വിദേശത്തുമൊക്കെ ചിത്രം റിലീസ് ചെയ്യും. കേരളത്തിൽ 60ഓളം തിയേറ്ററുകളിലാകും റിലീസ്. 2012 ജർമ്മനിയിലെ ഒരു സ്ക്രീനിലാണ് men in black 3 എന്ന ചിത്രത്തിന്റെ റെക്കോർഡ് പ്രദർശനം നടന്നത്. 6000 പേരാണ് അവിടെ സിനിമ കണ്ടത്. 12-ാം തീയതി നടക്കുന്ന Pulimurugan 3ഡിയുടെ പ്രദർശനം അതിനെ മറികടക്കുമെന്ന് ഉറപ്പാണ്. 15,000 മുതൽ 20,000 വരെ പ്രേക്ഷകരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞുവെന്നാണ് tomichan mulakupadam പറയുന്നത്. 12-ന് അങ്കമാലിയിൽ നടക്കുന്ന ആദ്യ പ്രദർശനത്തിൽ Mohanlal ഉൾപ്പെടെ ചിത്രത്തിലെ പ്രധാന താരങ്ങളെല്ലാം പങ്കെടുക്കും. പുലിമുരുകന്റെ 3D പതിപ്പ് തയ്യാറാക്കുന്നുണ്ടെന്നും പക്ഷേ തിയേറ്റർ റിലീസിന് ആലോചിക്കുന്നില്ല എന്നുമായിരുന്നു നിർമ്മാതാവ് tomichan mulakupadam നേരത്തെ പറഞ്ഞിരുന്നത്. ചിത്രത്തിന്റെ ബ്ലൂറേ പതിപ്പാണ് 3ഡിയിൽ എത്തുക എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതിൽ നിന്ന് മാറിയാണ് തിയേറ്റർ റിലീസിനുള്ള പുതിയ തീരുമാനം. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to One India Malayalam.